ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ കരുണയോർത്ത് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹവും നിറവും കൂട്ടുമെല്ലാം നമ്മൾക്കുണ്ടാവട്ടെ. ഈശോ തന്ന വചനം നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം വചനമാണ്. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. അതിമനോഹരമായൊരു വചനം. നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ മുൻപേ നടക്കാൻ കടന്നു വരുന്നൊരു കർത്താവിനെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കൂടെ ഇരിക്കുന്നവൻ, പിരിഞ്ഞു പോകാത്തവനായ കർത്താവോട് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തെ, നമ്മളെ തന്നെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ അതേപടി മനസ്സിലാക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ പല മേഖലകൾ നിരാശപ്പെട്ടും അവഗണിക്കപ്പെട്ടും കടന്നുപോയി നമ്മളോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ ഭഗ്നാശനാക്കുകയില്ല, പരിത്യജിക്കുകയില്ല, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഞാനും നിങ്ങളും ഒക്കെ കടന്നു പോകുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ ഫലമില്ലാത്ത ഒരുപാട് മേഖലകൾ, നിരാശകൾ അനുഭവപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങൾ, പരിത്യജിക്കപ്പെടുന്ന അവഗണിക്കപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്തുമ്പം ഈശോ പറയുകയാണ്, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ഭഗ്നാശനാക്കില്ല, പരിത്യജിക്കില്ല, നിന്റെ മുമ്പേ നടക്കും. ആ കർത്താവിൻ്റെ വലിയ സ്നേഹം നമുക്കിന്ന് അനുഭവിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.